ഹായ്, നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ നാട്ടിലെ കോഴിക്കോട്ടുകാരുടെ സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ, കല്ലുമ്മക്കായ നിറച്ചത്. കല്ലുമ്മക്കായ നിറച്ചത് കടുക്ക നിറച്ചതെന്ന് നമ്മൾ പറയും. ഇവിടെ കടുക്ക നിറച്ചതെന്ന് പറയും കേട്ടോ. അത് ഉണ്ടാക്കുന്ന തിരക്കിലാണ് മകൾ കേട്ടോ. അപ്പം ഇവിടെ ഒരു പരിപാടി ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുകയാണ്. കുറച്ച് നേരം പോയി ഞാൻ വീഡിയോ എടുക്കാൻ കുറച്ച് നേരം പോയി. ഇവിടെ കൂട്ടൊക്കെ തയ്യാറാക്കിന്. ഈ കൂട്ട് തയ്യാറാക്കുന്നതിന് മുമ്പേ വീഡിയോ എടുക്കണ്ടേ, പക്ഷേ അത് തയ്യാറാക്കിപ്പോയി. അതിനെപ്പറ്റി നമുക്ക് മോളോട് ചോദിക്കാം. ഇതെങ്ങനെയാണ് സാധനം?
ഇത് അരിപ്പൊടിയും തേങ്ങ, ജീരകം, ചെറിയുള്ളി.
ആ
തേങ്ങയും ജീരകവും ചെറിയുള്ളിയും ചെറുതായിട്ട് അരച്ചിട്ട് അരിപ്പൊടിയിലേക്ക് ഉപ്പിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് വെച്ചതാണ്.
അതെ, പിന്നെ വേറെ
പിന്നെ അതിലതേ ഉള്ളൂ. ഇത് കല്ലുമ്മക്കായ എടുത്ത് വൃത്തിയാക്കിയിട്ട് നടു ഇങ്ങനെ പുലർത്തി വെച്ചത്.
കൊടുത്ത് വെച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
പച്ചാണേ, ഒന്നും ചെയ്തിട്ടില്ല.
ചിലവരൊക്കെ അത് ആദ്യം ആവിയൊക്കെ പിടിക്കുന്ന പുഴുങ്ങുന്നൊക്കെ കാണായിരുന്നു.
ഇതൊന്നും ചെയ്തിട്ടില്ല. അതിലേക്ക് മിക്സ് ചെയ്ത സാധനം
അത് ആദ്യം മുതൽ ഫസ്റ്റ് തൊട്ടൊന്ന് നിറയ്ക്കാം. നമ്മളെ കോഴിക്കോട്ടുകാർ നമ്മളെ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന കേട്ടോ. ഇവിടെ എത്ര ഉണ്ടാക്കിയാലും തികയില്ല, അത്രയും ടേസ്റ്റാണ് ഈ സാധനത്തിന്. ഇതെങ്ങനെ എടുക്കുക, എന്നിട്ട് അതിൻ്റെ അകത്ത് വെച്ചിട്ട്
ഇതിലേക്ക് നിറയ്ക്കുക.
അതാണ് സംഭവം. പോകട്ടെ, ഇതാണ് മകളാണ് കേട്ടോ സംസാരിച്ചത്, മകളാണ്. അവരൊന്ന് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല ഇപ്പോൾ, കുറച്ച് കഴിഞ്ഞാൽ വരുന്ന പറഞ്ഞേ. ഇപ്പം അങ്ങനെ പോട്ടെ, ചിരിക്കുന്നു.
മതി.
ഇത് എന്നിട്ട് നിറച്ച് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണ്?
അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ആവിയിൽ വെച്ച് വേവിക്കണം.
ഇത് കൊണ്ടുപോയിട്ട് നമ്മളെ വീട്ടിലൊക്കെ ചുടും പോലെ
ആ ഇഡ്ഡലി അടയൊക്കെ വേവിക്കുന്ന മാതിരി വേവിക്കുമ്പോൾ ഈ ഷെല്ലിന്ന് അടർന്നു വരും.
ആവിയിലിട്ട് കടന്നു വരും. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ്
അത് കഴിഞ്ഞിട്ടാണ് മസാല ഒക്കെ തേച്ച് ഫ്രൈ ആക്കുക.
മസാല തേച്ചിട്ട് ഫ്രൈ ആക്കണം, എന്നിട്ട് പൊരിച്ചെടുക്കല്ലേ.
ആ
ചില സ്ഥലത്തൊക്കെ അത് ഈ ഷെല്ലോടല്ല കോഴിക്കോട് ബീച്ചിലൊക്കെ ചെയ്യുന്നത്
ഷെല്ലോണ്ട്. പക്ഷേ ഇത് ഒതന്റിക് ആയിട്ട് പറയുമ്പോൾ ഇങ്ങനെ ആ നമ്മളെ പയ്യോളി ആ ഭാഗത്തേക്കൊക്കെ തലശ്ശേരി സ്റ്റൈലൊക്കെ.
ഇങ്ങനെ. ആ ആ കോഴിക്കോട് ബീച്ചിൽ പോയാലേ ചെറിയ കടക്ക് ഇങ്ങനെ നിറച്ചിട്ട് കാണാം. പക്ഷെ നമ്മളങ്ങനല്ല കേട്ടോ, അതല്ല ഒറിജിനൽ.
അതല്ല ഒറിജിനൽ.
ഞാനത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വിഷയം ഇവിടെ എടുത്തത്. അതല്ല ഒറിജിനൽ.
അതിനൊരു രസമൊന്നുമില്ല.
ഒറിജിനൽ നിങ്ങൾ കാണിച്ചു തരാം, അത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവിടുത്തെ ബീച്ചത്തെ കാര്യം പറയുക. ഈ തോല് വെച്ചിട്ട്, ഈ തോലിൻ്റെ തോല് വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. നമ്മളത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതും ടേസ്റ്റ് ഉണ്ടില്ല എന്നല്ല, പക്ഷെ അതിനെക്കാട്ടി എത്രയോ ടേസ്റ്റാണ് ഇതിനുണ്ടാകുക. ഇതിൻ്റെ മസാലക്ക് വേറെ പ്രത്യേകത തന്നെയുണ്ട്.
അത് ആവിയിൽ വേവിക്കൊന്നുമില്ല. അത് ഇങ്ങനെ ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുക എണ്ണയിൽ ഡയറക്റ്റ് ബീച്ചിലൊക്കെ.
കല്ലുമ്മക്കായ്ക്ക് കുറച്ച് വില ജാസ്തിയാട്ടോ. ഇപ്പം വില അധികമുള്ള സാധനമാണ് കല്ലുമ്മക്കായ. ഇപ്പം കുറച്ചൊരാവശ്യമുണ്ട് ഇവിടെ. അതുകൊണ്ട് മകൻ പോവുകയാണ്, നാളെ ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗൾഫിലെ പ്രവാസികൾക്ക് അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാം കേട്ടോ. അതാണ് നാളത്തെ പരിപാടി. ഒരു മാസമായി വന്നിട്ട് അവൻ തിരിച്ചു പോവാണ്. അപ്പോൾ പോകുമ്പോൾ നമ്മൾ അവിടുത്തെ റൂമിലുള്ള പ്രവാസികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ സ്റ്റൗ ഓണാക്കിട്ടോ. ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട്
അടിയിൽ വെള്ളം വെച്ചിട്ട്
അടി വെള്ളം വെച്ചിട്ട് ആ വെച്ചത്
അതിന് മുകളിലാണ് നമ്മൾ വെച്ച തട്ടുമ്മൽ ആവിയിൽ വേവിച്ചെടുക്കണം.
ആവിയിൽ വേവിച്ചെടുക്കണം. എത്ര സമയം?
ഒരു അരമണിക്കൂർ അരി വേവുന്ന ടൈം
അരമണിക്കൂർ വെക്കണോ? സമയം എടുക്കല്ലേ, പണിയുണ്ടല്ലേ. കാണുമ്പോ സിമ്പിളാണ്.
അങ്ങനെയുണ്ട്.
ആ ഓക്കെ, നോക്കാം, അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം നമുക്ക്. കുറച്ച് നേരമായിട്ടോ ഇത് ആവിയിലൊക്കെ പുഴുങ്ങിയിട്ട് ഇപ്പം ചൂടൊക്കെ തണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെടുത്തിട്ട് മസാല തേച്ചിട്ട് പൊരിക്കണം കേട്ടോ. അപ്പം ഷെല്ലെന്ന് വേർപ്പെടുത്തിയിട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഷെല്ലെന്ന് വേർപ്പെടുത്തുന്നത് എങ്ങനെയാണ്? പുഴുങ്ങിയിട്ട് വെന്ത് കഴിഞ്ഞാൽ ഷെല്ലെന്ന് പെട്ടെന്ന് വേർത്തെടുക്കുക, ഇങ്ങനെ ഉണ്ടാവും. ഇതാണ് ഒറിജിനൽ കല്ലുമ്മക്കായ് പൊരിച്ച് നിറച്ചത്. അല്ലാണ്ട് നിങ്ങൾ കോഴിക്കോട് ബീച്ചൊന്നും കഴിക്കുന്നല്ല കേട്ടോ. അതും ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ അത് അതിനെക്കാട്ടി 10 ഇരട്ടി ടേസ്റ്റ് ഉണ്ടാവും ഇത്. അപ്പം ഇങ്ങനെ എടുത്ത് പൊളിച്ചവിടെ വെച്ചിട്ട് മസാല തേച്ച് പൊരിക്കും. അടുത്ത ഘട്ടം അതാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കും, ലാസ്റ്റ് ഘട്ടം. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കി കുറച്ച് കരിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി മസാല തേച്ചിട്ട് ഇതാണ്. ഈ മസാലയിൽ എന്തൊക്കെയാണ് സിൽവിയ?
ഇതിൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ഉപ്പ്.
ആ ആ ആ ഉപ്പ്. വെളിച്ചെണ്ണയിൽ പൊരിക്കുകയാണ് കേട്ടോ. അവിടെ ഉണ്ട് തേച്ചങ്ങനെ പൊരിക്കുകയാണ്. ഇത് നമുക്ക് കോഴിക്കോട് ബീച്ചിൽ കിട്ടുന്ന സൈസ് അല്ല കേട്ടോ, അത് വേറെ, ഇത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, കഴിക്കാൻ മാത്രം ഉണ്ടാവും സാധനം.
അങ്ങനെ ചൂടാന്നിട്ട് കേട്ടോ. അങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് ചെറിയ വേവ് മതി. ഇത് ആവിയില് വേവിച്ചത് കൊണ്ട് ചെറിയൊരു വേവില മതി.
ജസ്റ്റ് ഒന്ന് ഫ്രൈ.
മറിച്ചിട്ട് കൊടുത്ത് പെട്ടെന്ന് കഴിയും. നല്ല സോഫ്റ്റ് ആയിരിക്കും സാധനം, പഞ്ഞ് പോലെ ഇരിക്കും അല്ലേ? ചെറിയ ചൂട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫിനിഷായിട്ടോ. ഇതാണ് കല്ലുമ്മക്കായി കാണിച്ചതാ. നല്ല ചൂടുണ്ട് കേട്ടോ. ഒക്കെ പൊള്ളുന്നു പൊള്ളുന്നു, നല്ല സോഫ്റ്റ് ആയിട്ട്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്ത് കൂടെ കൊടുക്കുക.